ജനാധിപത്യം എന്ന് പറയുന്നത് സത്യത്തിൽ ആ, വളരെ പരാജയപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണോ? അമേരിക്ക ഇത് തിരിച്ചറിഞ്ഞിട്ട് ഒരു ചൈനീസ് മാതൃകയിലേക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണോ? ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടതിന് ശേഷമുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായം, ജനാധിപത്യത്തെക്കുറിച്ചും ചൈനീസ് മോഡലിനെ കുറിച്ചും പൂർണ്ണമായ ഏകാധിപത്യത്തെക്കുറിച്ചും രാജഭരണത്തെക്കുറിച്ചുമൊക്കെയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുരാതന ഗ്രീസിലും റോമക്കാർക്കിടയിലുമൊക്കെ ജനാധിപത്യത്തെക്കുറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അഹ്, ചില കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി അൻപതുകൾക്ക് ശേഷം അമേരിക്കയാണ് അമേരിക്കയാണ് ഇന്നത്തെ ആധുനിക ജനാധിപത്യത്തിന്റെ ഉപജ്ഞാതാക്കൾ എന്ന് പറയുന്നത്. അമേരിക്കൻ ഗവൺമെന്റ് ഈ ജനാധിപത്യം അവരുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് അവർ തുടങ്ങി വെച്ച ജനാധിപത്യത്തിന്റെ ഒരു പ്രക്രിയയാണ് ഇന്ന് ലോകം മുഴുവൻ നമ്മൾ കാണുന്നത്. ഇപ്പൊ സോവിയറ്റ് യൂണിയൻ വിഭാവനം ചെയ്ത കമ്മ്യൂണിസവും china വിഭാവനം ചെയ്ത കമ്മ്യൂണിസവും ഒപ്പം അമേരിക്ക വിഭാവനം ചെയ്ത ജനാധിപത്യവും ഒരു കാലത്ത് ലോകത്ത് വളരെ പ്രബലമായിരുന്നു. വിശേഷിച്ച് സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ ആശയങ്ങളും. ഈ ആശയങ്ങളെ അവരവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഈ രാജ്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് അമേരിക്ക ജനാധിപത്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനായി ശ്രമിച്ചിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളെ ദുർബലപ്പെടുത്താനും തകർക്കാനും ഒക്കെ ഈ ജനാധിപത്യത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് എതിർപ്പുള്ള രാജ്യങ്ങളിൽ ജനാധിപത്യമില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് ഭരണകൂടങ്ങളെ അട്ടിമറിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ജനാധിപത്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു സോഫ്റ്റ് പവർ തന്നെയാണ്, ഒരു സംശയവുമില്ല. ഇപ്പൊ ബംഗ്ലാദേശിൽ പോലും തെരഞ്ഞെടുപ്പ് സുതാര്യമല്ല, വളരെ സുതാര്യമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടത്തണമെന്ന് അമേരിക്ക പറയേണ്ട കാര്യം എന്താണ്? ജനാധിപത്യം അമേരിക്കയുടെ ഒരു ടൂളാണ്, അവരുടെ ഒരു സോഫ്റ്റ് പവറാണ്. ഹസീനെ താഴെ ഇറക്കാൻ അമേരിക്ക ഉപയോഗിച്ചതും ജനാധിപത്യം തന്നെയാണ്. അപ്പോൾ ഈ ജനാധിപത്യം എന്ന് പറയുന്നത് അമേരിക്ക അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ കമ്മ്യൂണിസത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് china കമ്മ്യൂണിസത്തെ രാജ്യം ഭരിക്കാനും ലോകത്തത് പ്രചരിപ്പിക്കാനും ഒക്കെ കമ്മ്യൂണിസത്തെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആശയങ്ങളെല്ലാം തന്നെ ഓരോ രാജ്യങ്ങളും അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കും അവരുടെ സോഫ്റ്റ് പവർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് അമേരിക്ക ജനാധിപത്യത്തിൽ നിന്ന് പുറകിലേക്ക് പോവുകയാണ്. അത് പ്രകടമായിട്ട് നമുക്കിന്ന് പറയാൻ പറ്റില്ലെങ്കിലും ട്രംപിന്റെ പല സ്റ്റേറ്റ്മെന്റുകളും ആശയങ്ങളും ചൈനീസ് മാതൃകയെ ശരിവെക്കുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലോകത്തെ വികസിതമായ രാഷ്ട്രങ്ങൾ എടുക്കാം, സമ്പന്നമായ രാഷ്ട്രങ്ങൾ എടുക്കാം. അവിടെയൊക്കെ ആരാണ് ഭരിക്കുന്നത് എന്ന് നോക്കാം. ലോകത്തെ ഏറ്റവും സമ്പന്നമെന്ന് പറയുന്നത് ലക്സംബർഗ് ആണ്. ലക്സംബർഗ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി പ്ലസ് പാർലമെന്ററി സിസ്റ്റമാണ്. അതായത് രാജാവ് അവിടെ ഉണ്ട് കേട്ടോ, പേരിനാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പാർലമെന്ററി സിസ്റ്റം ഉണ്ട്, പക്ഷെ അതിനു മുകളിൽ ചില രാജ്യങ്ങളിൽ പ്രസിഡന്റ് എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിലാണ് ഈ ലക്സംബർഗിലെ രാജാവിന്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. അതായത് മുകളിൽ രാജാവുണ്ട്, ഭരണഘടനാപരമായ ഒരു പദവി രാജാവിന് അവിടെ നൽകപ്പെടുന്നുണ്ട്. അത് വേണമെങ്കിൽ പറയാം അത് ജസ്റ്റ് പേരിന് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല. സ്വീഡൻ ലോകത്തെ മറ്റൊരു വികസിത രാഷ്ട്രമാണ്. ഈ സ്വീഡൻ എന്ന് പറയുന്ന രാജ്യവും ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു രാജാവുമുണ്ട്, കൂട്ടത്തിൽ പാർലമെന്ററി സിസ്റ്റവുമുണ്ട്. അതായത് മൊണാർക്കി പ്ലസ് പാർലമെന്ററി സിസ്റ്റമാണ് ഈ സ്വീഡൻ എന്ന് പറയുന്ന രാജ്യത്ത് നിലനിൽക്കുന്നത്. വികസിത രാഷ്ട്രമാണ്. യു I എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, കംപ്ലീറ്റ് ആയിട്ട് രാജഭരണം നിലനിൽക്കുന്ന ഒരു വികസിത രാഷ്ട്രമാണ് യു എ ഇ എന്ന് പറയുന്നത്. സൗദി അറേബ്യ, ഖത്തർ ഇതെല്ലാം വികസിത രാഷ്ട്രങ്ങളാണ്. ഗൾഫ് രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കൂ, വികസിത രാഷ്ട്രങ്ങളാണ്, പക്ഷേ രാജഭരണമാണ് അവിടെയൊക്കെ തന്നെ നിലനിൽക്കുന്നത്. നോർവേ ലോകത്തെ ഏറ്റവും സമാധാനമുള്ള രാജ്യമാണ്, മഹത്തായ ജനാധിപത്യമുള്ള രാജ്യമെന്നൊക്കെയാണ് നോർവേയെ പറയുന്നത്. പക്ഷെ നോർവേയും constitutional monarchy plus parliamentary system നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അതായത് പാർലമെന്ററി സിസ്റ്റം ഉണ്ട്, പ്ലസ് അങ്ങ് മുകളിൽ ഇരിക്കുന്നത് രാജാവാണ്, രാജാവിന് കീഴിൽ മാത്രമാണ് ബാക്കിയൊക്കെ വരുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട മറ്റു ചില രാജ്യങ്ങൾ നോക്കാം. ബ്രിട്ടൻ, അതുപോലെ ഓസ്ട്രേലിയ, കാനഡ, ന്യൂസിലാൻഡ്, ഈ രാജ്യങ്ങളിലെല്ലാം പാർലമെന്ററി സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ രാജാവിന് അതിനു മുകളിൽ ഒരു സ്ഥാനമുണ്ട്. പേരിനാണെങ്കിലും രാജാവ് തന്നെയാണ് ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നത്. അതും ചാൾസ് രാജാവ്, ബ്രിട്ടീഷ് രാജാവ്, ഏകദേശം പതിനാലോ പതിനഞ്ചോ കോമൺവെൽത്ത് രാജ്യങ്ങളുടെ രാജാവാണ് ഇപ്പോഴും ബ്രിട്ടനിലെ ചാൾസ് രാജാവ് എന്ന് പറയുന്നത്. അപ്പോ ഈ രാജ്യങ്ങളെല്ലാം വികസിതവുമാണ്. ഓസ്ട്രേലിയ ആയിക്കോട്ടെ, എല്ലാം വികസിതമാണ്. അപ്പൊ ലോകത്തെ പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇപ്പോഴും കൺട്രോൾ ചെയ്യുന്നത് രാജാവാണ്. ഇപ്പൊ ഡെൻമാർക്ക്, ഗ്രീൻലാൻഡുമായി ബന്ധപ്പെട്ട എല്ലാ പ്രേക്ഷകരും കേൾക്കുന്നുണ്ടാവും. ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത് ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യത്തിലെ രാജകുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശമാണ്. ഡെൻമാർക്ക് കിങ്ഡത്തിന് കീഴിൽ വരുന്ന ഒരു പ്രദേശമാണ്. ഇങ്ങനെ ഈ രാജാക്കന്മാര്, ഈ രാജകുടുംബങ്ങൾ ലോകത്തെ ഒരുപാട് പ്രദേശങ്ങളുടെ അധിപന്മാരാണ്. ഇപ്പോഴും വികസിത രാഷ്ട്രങ്ങൾ, ഏറ്റവും കൂടുതൽ വികസിത രാഷ്ട്രങ്ങൾ ഭരിക്കുന്നത് രാജാക്കന്മാര് തന്നെയാണ്. അപ്പൊ ജപ്പാനോ മറ്റൊരു വലിയ വികസിത രാഷ്ട്രമാണ്. ജപ്പാനിലും കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി സിസ്റ്റം തന്നെയാണ് നിൽക്കുന്നത്. The emperor of Japan, അദ്ദേഹമാണ് അവിടുത്തെ ഏറ്റവും ഉയർന്ന ആള് ഇപ്പോഴും. എന്നാൽ പാർലമെന്ററി സിസ്റ്റം ഉണ്ട്, പേരിന് തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെല്ലാം അവിടെയുമുണ്ട്, എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ അതിന്റെ മുകളിൽ അപ്പോഴും രാജാവ് അല്ലെങ്കിൽ എംപറർ അവിടെ ജപ്പാനിലുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇനി ഈ ജനാധിപത്യം പൂർണ്ണമായിട്ടും ഉണ്ടെന്ന് പറയാവുന്ന രാജ്യങ്ങൾ എടുത്താൽ ഒന്ന് india, മറ്റൊന്ന് അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി. ഈ നാല് രാജ്യങ്ങൾ എടുക്കാം. ഫ്രാൻസിൽ ജനാധിപത്യം ഉണ്ട്, ജർമ്മനിയിൽ ജനാധിപത്യമുണ്ട്, അമേരിക്കയിലും ഇന്ത്യയിലും ജനാധിപത്യമുണ്ട്. പിന്നെയും ജനാധിപത്യമുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ബംഗ്ലാദേശ്, ശ്രീലങ്ക, പാകിസ്ഥാൻ, ഈ രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്? ലോകത്ത് ഒരുപാട് ജനാധിപത്യ രാജ്യങ്ങളുണ്ടെങ്കിലും അങ്ങനെ പറയത്തക്ക വൻ ശക്തികളൊന്നും ജനാധിപത്യ രാജ്യങ്ങളിൽ ഈ പറഞ്ഞ നാല് രാജ്യങ്ങളല്ലാതെ ഇല്ല. കുറെയെങ്കിലും പവർഫുൾ എന്ന് പറയുന്ന ഒരു രാജ്യം നമുക്കറിയാം ഫ്രാൻസ് ഉണ്ട്, പിന്നെ ഇന്ത്യയുണ്ട്, പിന്നെ നമ്മുടെ ജർമ്മനിയുണ്ട്. പിന്നെ ഇത് കൊണ്ടുവന്ന അമേരിക്കക്കാർ, അവരാണ് ജനാധിപത്യത്തിന്റെ ഉപജ്ഞാതാക്കൾ എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്നത് എത്രത്തോളം ഫലപ്രദമായ ഒരു ഭരണമാണ്? ജനാധിപത്യം നാട്ടിൽ വികസനം കൊണ്ടുവരുന്നുണ്ടോ? ജനാധിപത്യം വികസനം കൊണ്ടുവരുന്നത് വളരെ പതിയെയാണ്. ജനാധിപത്യത്തിന് ഒരുപാട് പോരായ്മകളുണ്ട്. ഇപ്പോ ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടികളുള്ള ഒരു രാജ്യത്ത് ഒരു പദ്ധതി നടപ്പിലാക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. നമ്മൾ എപ്പോഴും പറയും ചൈനയെ കണ്ടുപഠിക്കൂ, ചൈനയെ കണ്ടുപഠിക്കൂ. അപ്പൊ ചൈനയെ കണ്ടുപഠിക്കണമെങ്കിൽ ആദ്യം നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ടത് ചൈനീസ് മോഡൽ ഭരണ സംവിധാനമാണ്. അത് കണ്ടുപഠിച്ചെങ്കിൽ മാത്രമേ ചൈനയെ പോലെ വളരാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ സാഹചര്യത്തിൽ മാത്രമേ വളരാൻ പറ്റുള്ളൂ. ചൈനയെ പോലെ വളരണമെങ്കിൽ അതിൻ്റെ അതിൻ്റെ കോർ എന്ന് പറയുന്നത്, അതിൻ്റെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ചൈനയുടെ ഭരണത്തിന്റെ മോഡലാണ്. അവരെങ്ങനെയാണ് ഭരിക്കുന്നത്? അവിടെ സിംഗിൾ പാർട്ടിയേ ഉള്ളൂ. ചൈനയിൽ ഒരു പാലം പണിതാലോ, ചൈനയിൽ ഒരു റോഡ് വീതി കൂട്ടിയാലോ, പുതിയൊരു ബിൽഡിംഗ് നിർമ്മിച്ചാലോ, അല്ലെങ്കിൽ പുതിയൊരു പദ്ധതി ആസൂത്രണം ചെയ്താലോ എതിർക്കാൻ ആരുമില്ല അവിടെ. ഭരണകൂടം തീരുമാനിച്ചാൽ അത് അന്തിമമാണ്, ജനങ്ങൾ അതനുസരിച്ചേ പറ്റൂ. അതാണ് ചൈനയുടെ ഭരണ സംവിധാനം. ആദ്യകാലങ്ങളിൽ പല പ്രതിഷേധങ്ങളും ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ china അതിനെ അടിച്ചമർത്തി. ഇന്ന് പ്രതിഷേധം ഉണ്ടാവാത്ത വിധത്തിൽ അവിടെ വികസനം കൊണ്ടുവരാൻ ചൈനയ്ക്ക് പറ്റും. അവർക്ക് ജനങ്ങൾക്ക് ആവശ്യമുള്ള നഷ്ടപരിഹാരങ്ങൾ കൊടുത്തും മികച്ച ഫെസിലിറ്റീസ് കൊടുത്തും അങ്ങനെ അവർക്ക് തൊഴിൽ കൊടുത്തും ഇന്ന് china അവരുടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ ഗവൺമെന്റിന് ഭരിക്കാൻ പറ്റുന്നുണ്ട്. തുടക്കകാലങ്ങളിൽ അത് പറ്റുമായിരുന്നില്ല. ആ സമയങ്ങളിൽ china അടിച്ചമർത്തലുകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് ചൈനീസ് കമ്മ്യൂണിസം എല്ലായ്പ്പോഴും എതിർക്കപ്പെടുന്നത്. ഇപ്പോഴും എതിർക്കുന്നവരെ അടിച്ചമർത്തുന്ന രീതി തന്നെയാണ് ചൈനയ്ക്കുള്ളത്. പക്ഷെ അവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഈ ചൈനീസ് ഗവൺമെന്റിന്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അമേരിക്ക india ജനാധിപത്യത്തിനും അതുപോലെ രാജഭരണ രാജ്യങ്ങൾക്കും ഇടയിലായിട്ടാണ്. എന്ന് വെച്ചാൽ ഇപ്പോ ഏതെങ്കിലും ഒരു രാജാവ് ഭരിക്കുന്ന രാജ്യത്ത് പോയിട്ട് രാജാവിനെ കുറ്റം പറയാൻ പറ്റുമോ? തീർന്നില്ലേ? ഇപ്പൊ സൗദിയിലോ യു എയിലോ അല്ലെങ്കിൽ ഇപ്പോ ഏതെങ്കിലും ഒരു രാജാവ് ഭരിക്കുന്ന പൂർണ്ണമായും രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് പോയിട്ട് ഒരിക്കലും രാജാവിനെ ഒന്നും പറയാൻ പറ്റില്ല, അകത്താവും, തലയും പോവും ചിലപ്പോ. അതാരും ചോദ്യം ചെയ്യില്ല കേട്ടോ, കാരണം രാജഭരണമാണ്. ഇപ്പൊ ചൈനയിൽ നടക്കുന്ന എന്താണ്? ചൈനീസ് ഗവൺമെന്റിനെ വിമർശിച്ചാൽ അവർ ജയിലിലടയ്ക്കും. കൂടുതൽ വലിയ കുറ്റങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതം തന്നെ കട്ടപ്പുകയാവും, അവരുടെ ജീവൻ പോലും അവർ നഷ്ടപ്പെടുത്തും, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെ china രാജഭരണത്തെ അപേക്ഷിച്ച് ഭേദപ്പെട്ടതാണ്. എന്നാൽ ജനാധിപത്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൈനയിലെ സ്വാതന്ത്ര്യം പരിമിതവുമാണ്. പക്ഷെ അതുകൊണ്ട് അവർക്കുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അതിവേഗത്തിൽ വികസനം അവർക്ക് സാധ്യമാവുന്നുണ്ട്. അമേരിക്ക രണ്ട് നൂറ്റാണ്ട് കൊണ്ട് നേടിയെടുത്ത അവരുടെ വികസനങ്ങളും അവരുടെ പവറും china ഏതാനും ഒരു അമ്പത് അറുപത് വർഷം കൊണ്ട് അല്ലെങ്കിൽ എഴുപത് വർഷം കൊണ്ട് നേടിയെടുത്തു എന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. ആ ചൈനീസ് മോഡല് ശരിയാണെന്നാണ് ട്രംപിന് തോന്നുന്നത്. അതുകൊണ്ടാണ് trump ഒരു ഏകാധിപത്യ പ്രവണത കാണിക്കുന്നത്, ഒരു ഏകാധിപതിയെ പോലെ ഇടപെടാൻ ശ്രമിക്കുന്നത്, ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. ഏകാധിപത്യ രാജ്യങ്ങളുടെ പ്രത്യേകത അവർക്ക് പെട്ടെന്ന് വികസനത്തിലേക്ക് പോകാൻ പറ്റും. ജനങ്ങൾക്ക് ഗവൺമെന്റിനെ ഒന്നും പറയാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ഇവിടെ ചൈനയാണെങ്കിലോ ഒരു കുടുംബമല്ല ഭരിക്കുന്നത്. ഇപ്പോൾ ഒരു രാജഭരണമുള്ള രാജ്യം എടുത്താൽ, ഇപ്പൊ സൗദി അറേബ്യ എടുത്താൽ ഭരണം ഒരു കുടുംബത്തിന്റെ കയ്യിലാണ്. എന്നാൽ നമ്മുടെ ചൈനയുടെ കാര്യം എടുത്താൽ ജനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഭരിക്കുന്നത്. പക്ഷെ ഒറ്റ പാർട്ടിയേ ഉള്ളൂ. ആ പാർട്ടി മാറി വേറൊരു പാർട്ടി വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചാൽ നടക്കില്ല. പക്ഷെ ഇപ്പൊ ആ പാർട്ടിയിലെ ജനങ്ങൾ വിചാരിക്കുകയാണ്, ആ പാർട്ടിയിലുള്ളവർ വിചാരിക്കുകയാണ് ഷി ജിൻപിങ്ങിനെ മാറ്റിയിട്ട് വേറൊരാളെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചാൽ അത് ചിലപ്പോൾ നടക്കും.
ആ പാർട്ടിക്കുള്ളിൽ വേറൊരു നേതാവിനെ കൊണ്ടുവരാൻ പറ്റും. പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് മാറാൻ പറ്റില്ല. ഒറ്റ പാർട്ടി അവിടെ ഉള്ളൂ. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ രാജഭരണത്തെക്കാൾ ഏറെ ഭേദപ്പെട്ടതാണ് ചൈനീസ് മോഡൽ. എന്നാൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ജനാധിപത്യത്തെ അപേക്ഷിച്ച് അത് ഒരുപടി താഴെയുമാണ്. പക്ഷെ ആ മോഡലാണ് ഏറ്റവും സക്സസ് ആയിട്ട് നമ്മളിപ്പോ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ഒരു നിയമം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന് എന്തുമാത്രം കടമ്പകളുണ്ട്, എത്ര മാത്രം കടമ്പകൾ കടന്നാലാണ് ഒരു നിയമം കൊണ്ടുവരാൻ പറ്റുക. ചൈനയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ india ഗവൺമെന്റിന് ഇവിടെ സംവരണം നിർത്തലാക്കിയിട്ട് സാമ്പത്തിക സംവരണം കൊണ്ടുവരണം എന്നുണ്ട്, നടക്കൂല. എന്തുകൊണ്ടെന്നറിയാമോ? അടുത്ത തെരഞ്ഞെടുപ്പില് പുറത്താകുമെന്നറിയാം. ജനങ്ങൾ വോട്ട് ചെയ്യില്ല. വോട്ട് ചെയ്താലേ വീണ്ടും അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. ഈ സംവരണം നഷ്ടമാകുന്ന ആളുകൾ എതിർത്ത് വോട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, സംവരണം നിർത്താൻ പറ്റില്ല. എന്നാൽ ചൈനയ്ക്കാണെങ്കിലോ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനമല്ല അവിടെ ഉള്ളത്. അതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോ india ഗവൺമെന്റിന് തോന്നുകയാണ് കുറച്ച് കൂടുതൽ ആളുകൾക്ക് സംവരണം കൊടുക്കണം, അല്ലെങ്കിൽ സംവരണം വിടാം, നമുക്ക് വേറൊരു ഒരു നിയമം ഇന്ത്യയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു പുതിയ ഒരു ഒരു പ്രോജക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്, ഉടനെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ എതിർപ്പുമായിട്ട് വരും. അതിനെ തടയാൻ ഒരിക്കലും പറ്റില്ല india ഗവൺമെന്റിന്. ഇന്ത്യൻ ജനാധിപത്യം അങ്ങനെയാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പൊ ഞാനും പ്രേക്ഷകരും ഒക്കെ നമ്മുടെ ഈ ജനാധിപത്യത്തിൽ അഭിമാനിക്കുന്നവരാണ്, നമ്മൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. അത് അത് നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്താൻ കഴിയുകയുമില്ല. പക്ഷെ നമ്മൾ ഒരിക്കലും അതുകൊണ്ട് നമുക്ക് ചൈനയെ പോലെ ആകണം, പെട്ടെന്നാകണമെന്ന് വാശി പിടിച്ചിട്ടും കാര്യമില്ല. കാരണം ചൈനയെ പോലെ നമുക്ക് വളരണമെന്നുണ്ടെങ്കിൽ ചൈനീസ് ഭരണം അല്ലെങ്കിൽ ചൈനീസ് മോഡൽ ഭരണ സംവിധാനമാണ് ആദ്യം ഇന്ത്യയിൽ കൊണ്ടുവരേണ്ടത്. അത് കൊണ്ടുവരാതെ ഒരിക്കലും ചൈനയുടെ വേഗത്തിൽ നമുക്ക് വളരാൻ കഴിയില്ല. ഇത് നമുക്ക് ചൈനയെ പോലെ വളരുകയും വേണം, എന്നാൽ നമുക്ക് എല്ലാ സ്വാതന്ത്ര്യം അനുഭവിക്കണമെന്ന് വെച്ചാൽ രണ്ടും കൂടെ പറ്റില്ല. ചൈനയിലെ ജനങ്ങൾ സത്യത്തിൽ അവരുടെ സ്വാതന്ത്ര്യം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് അവിടെ. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ചൈനയിലുള്ള ജനങ്ങൾക്ക് ഒരിക്കലും അനുഭവിക്കാൻ കഴിയില്ല. അവർക്കൊരിക്കലും ഷി ജിൻപിങ്ങിനെ ഒന്ന് വിമർശിക്കാൻ പറ്റില്ല. ഇവിടെ നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് എന്തും പറയാം, ട്രോൾ ചെയ്യാം, കളിയാക്കാം, ആരും ചോദിക്കില്ല. പക്ഷെ ചൈനയിൽ അത് നടക്കില്ല. അപ്പൊ നമുക്ക് ഇവിടെ ചൈനക്കാർക്ക് വലിയ വികസനമുണ്ട്, വലിയ നഗരങ്ങളും വലിയ സംവിധാനങ്ങളും ഉണ്ടാകും. പക്ഷേ അവർക്ക് സ്വാതന്ത്ര്യം കുറവാണ്. ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യം ഇഷ്ടം പോലെയുണ്ട്, വികസനം ഒരല്പം കുറവാണ്. ഇതിലേതെങ്കിലും ഒന്നേ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റൂ. നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുക? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.